സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാം കുലപുരുഷനായ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാകൃഷ്ണയുടെ കല്യാണക്കാര്യവുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് അവർ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരെ എല്ലാവരെയും ഞങ്ങൾ വിഡ്ഢികളാക്കുകയായിരുന്നു, ഞങ്ങളുടെ കല്യാണമൊക്കെ നേരത്തെ കഴിഞ്ഞു എന്നുള്ള തരത്തിലാണ് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഏതായാലും അവരുടെ കല്യാണം എപ്പോൾ കഴിഞ്ഞാലൊന്നും നമുക്കൊരു കുഴപ്പവുമില്ല. പക്ഷെ അവർ സമൂഹത്തിലെ തെറ്റായ ചില സന്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഹണിമൂണ് മുന്നേ പോകണം, അത് കഴിഞ്ഞിട്ട് കല്യാണം, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ സാധാരണപ്പെട്ട ജനങ്ങൾ ഈ പിന്നെ കുട്ടികളെല്ലാം എന്നാ വിചാരിക്കും അറിയാം, എന്നാൽ പിന്നെ ദിയാകൃഷ്ണ പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ ഹണിമൂണിന് പോയിട്ട് പിന്നെ കല്യാണം കഴിക്കാം. എൻ്റെ പൊന്ന സഹോദരങ്ങളെ, നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൈസയുള്ളവർക്ക് മാത്രമേ നടക്കുകയുള്ളൂ. ഈ അത്താഴ പഷ്ണിക്കാരായ നമ്മളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ വിവരറിയും. അതായത് നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനെ വേറെ പേരിട്ടാണ് വിളിക്കുക. ഇവരൊക്കെ പണക്കാരായതുകൊണ്ട് ഇവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. ഇപ്പൊ സാധാരണക്കാരൻ്റെ മക്കള് പിന്നെ ഈ കടപ്പുറത്ത് പോയിട്ട് പ്രേമിക്കുമ്പോൾ ചൂലെടുത്ത് അടിച്ചോടിക്കാൻ വേണ്ടിയിട്ട് കുറേ ചേച്ചിമാരെ ഇറക്കിയ ടീമാണ് ഇവർ. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. കടപ്പുറത്ത് ഒരു സംഘർഷമുണ്ടായിരുന്നു. അവിടെ കുറേ കമിതാക്കൾ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്, അല്ല അത് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീച്ചിലൂടെ മാനം മര്യാദയ്ക്ക് നടക്കാൻ പറ്റൂല. എവിടെ നോക്കിക്കഴിഞ്ഞാലും കമിതാക്കളുടെ ഇതാണ്. കൊട വാടകയ്ക്ക് കൊടുത്തിട്ട് പോലും ജനങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം കൊട വാടകയ്ക്ക് കൊടുക്കുക, ഈ കൊടയും ചൂടിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോഴത്തെ പരിപാടി എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് അധംപതിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതിന് യോജിക്കാൻ നമുക്കൊരിക്കലും അനുകൂലിക്കാൻ കഴിയില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ തെറ്റായ കാര്യം തന്നെയാണ് ഈ കൊടേൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറയാണ്, ന്യൂ ജനറേഷനാണ്, മറ്റേതാണ്, കൊടചക്രാണ് എന്നൊക്കെ പറയാമെങ്കിലും ഇതിൽ എത്ര പേര് കണ്ണീര് കുടിക്കുന്നുണ്ട് അറിയോ? പിന്നീട് പിന്നീട് ഒരുപാട് പേര് കണ്ണീര് കുടിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ പ്രേമം തകർന്ന്, അതായത് ഈ ആമ്പിള്ളേരുണ്ടല്ലോ, ഇവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയ അവസരം മുതലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവന്മാരെ കാണൂല. അതാണ് പിന്നെ ഒരുത്തനെ മഷിയിട്ട് നോക്കിയാൽ കാണൂല. അപ്പം അങ്ങനെയൊക്കെ ഈ കോഴിക്കോടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ഞങ്ങൾ ക്ലീനാക്കും എന്ന് പറഞ്ഞിട്ട് കുറേ യുവ മഹിളാ മോർച്ചകൾ പിന്നെ ഇത് ചൂലും എടുത്ത് ഇറങ്ങിയിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ കൃഷ്ണകുമാറിൻ്റെ മകൾ അപ്പോഴും പറയുന്നുണ്ട്, പിന്നെ ഇതിനു മുന്നേ തന്നെ നമുക്ക് ഹണിമൂണിന് പോകണം കല്യാണത്തിന് മുന്നേ, അതുമാത്രവുമല്ല മറ്റൊരുത്തനെ തേ തേച്ചു എന്ന് ഓൻ പറയുന്നുണ്ട്. അതുപോലെ ഈ ദിയാകൃഷ്ണ പറയുന്നത് എന്നെയാണ് അവൻ തേച്ചത് എന്നാണ്. ആദ്യമൊക്കെ പ്രേമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടാ, ഇതൊക്കെ നമുക്ക് അഭിപ്രായം പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് വിടുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ടല്ലേ നമ്മൾ അഭിപ്രായം പറയുന്നത്, ഇല്ലെങ്കിൽ ഞങ്ങൾ പറയില്ല. അതായത് ഇവരിങ്ങനെ സ്വകാര്യമാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് പബ്ലിക്കായിട്ട് പറയില്ല. പക്ഷെ ഇവർ ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ആക്കും. അത് അവർക്കൊരു കണ്ടന്റാണ്. അതായത് കല്യാണം കഴിയുന്നത് പോലെ ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ കണ്ടന്റിൻ്റെ ചാകരയാണ്. ഇനിയിപ്പോഴും ഹണിമൂണ്, അതുപോലെ തന്നെ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഓരോരോ കാര്യങ്ങൾ വരുമല്ലോ. അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കണ്ടന്റിൻ്റെ അഭിഷേകമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കിത് വിമർശിക്കാം, നമുക്കിതിൻ്റെ അകത്ത് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ പറയാം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള പ്രമുഖ ന്യൂസ് ചാനൽ വരെ ഏറ്റെടുത്തിരിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്നൊരു ചാനൽ വരെ ഇവരെ പുറകെ തന്നെയാണ്. അതായത് ഇവരെന്താ ചെയ്യുന്നത്, ഇവരെവിടെയാണ് പോകുന്നത്, ഇവരുടെ അടുത്ത വിശേഷങ്ങൾ എന്താണ്, ഇവർ ഇനി അടുത്ത ആളെ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഇനി ആരെങ്കിലും തേച്ചു എന്ന് പറയുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഈ ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് വരെ ഇതിങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് വിമർശിച്ചുകൂടാ? അതാണ് ഞാൻ പറയുന്നത്, നമുക്കും വിമർശിക്കാം. അപ്പോൾ നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാർ എല്ലാത്തിലും ഒരു കുലമഹിമ കാണുന്ന ഒരാളാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഈ കുഴി കുത്തിയിട്ട് ചോറ് കൊടു കഞ്ഞി കൊടുക്കുന്ന ഒരു തറവാടാണ് എൻ്റേത്, എൻ്റെ മക്കൾക്കിപ്പോഴത് കാണാൻ കഴിയാത്തതിൽ കൃഷ്ണകുമാർ അതീവ ദുഃഖിതനായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ ഇതിനു മുന്നേ നമ്മൾ കേട്ടതാണ്. അതിന് കൃഷ്ണകുമാറിനെ എല്ലാവരും ഏറിൽ കയറ്റി വിട്ടതാണ്. പിന്നെ കൃഷ്ണകുമാർ തോൽക്കാൻ വേണ്ടി മാത്രം എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളൊരു പ്രചാരണം കൂടിയുണ്ട്. ഞങ്ങളല്ല പറയുന്നിട്ടാ, നാട്ടുകാർ പറയുന്നതാണ്. ഒരു തോറ്റ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഒരു തോറ്റ എം പി, തോറ്റ എം എൽ എ എന്നുള്ള പേരിലാണ് കൃഷ്ണകുമാറിനെ അറിയപ്പെടുന്നത്. അപ്പോൾ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയം കൊണ്ട് തന്നെ കൃഷ്ണകുമാറിന് ഒരുപാട് ശത്രുക്കളും ഉണ്ട് എന്നുള്ളതാണ്. ഒത്തിരി ശത്രുക്കൾ കൃഷ്ണകുമാറുണ്ട്. കുറച്ച് ദിവസം മുന്നേ ഈ വാതിലിന് മുട്ടിയ ഒരു കേസ് വന്നു. ആ വാതിലിന് മുട്ടിയ കേസ് വന്നപ്പോഴേ കൃഷ്ണകുമാർ എന്ത് ചെയ്തു, ഇതങ്ങോട്ട് കോമഡി ആക്കിയിട്ട് അങ്ങ് വിട്ടു. ആ കോമഡി ജനങ്ങൾക്കങ്ങ് ദഹിച്ചില്ല. കാരണം താൻ എന്ത് മനുഷ്യനാടോ, താനല്ലേ പറയാറ് നാല് മക്കളുടെ അച്ഛനാണ്, നാല് പെൺകുട്ടികളുടെ അച്ഛനാണ്, ഞാൻ ഭാഗ്യവാനാണ് എന്നൊക്കെ പറയുന്ന താൻ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ പ്രതികരിക്കാൻ വന്നപ്പോഴെന്ത് ചെയ്തു അറിയാം, വീഡിയോയും മുക്കി. അതുമാത്രമല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഈ മുട്ടുകാരായ അല്ല ഈ എരകൾക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങുന്ന ഒരു ഒരു കൃഷ്ണകുമാറിനെ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. അതാണ് കൃഷ്ണകുമാർ. ആ അവസരത്തിനൊത്ത് മാറും എന്നുള്ളതാണ്. കാരണം നേരെ മറിച്ച് അയാളെ മനസ്സിൽ ആ ഇതൊക്കെ തട്ടിപ്പാണ് എന്നുള്ള തരത്തിലാണ്. അതുകൊണ്ടാണല്ലോ ആദ്യം അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പേ അതുകൊണ്ടാണ് ഈ കുഴികുത്തിയ ഈ ഒരു സംഭവവും ഇങ്ങനെയുള്ള ഈ കുഴിയുടെ സംഭവവും അതുപോലെ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ കൃഷ്ണകുമാറിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി ഇങ്ങനെ വരും എന്നുള്ളതാണ്. അതായത് ആ ഒരു പഴയ ഒരു ഇതുണ്ടല്ലോ, ആ പഴയ കാലത്തുള്ള ആ ഒരു ഗാംഭീര്യം, ഇല്ലെങ്കിൽ ആഢ്യത, ഞാൻ വലിയ ജാതിക്കാരനാണ് എന്നുള്ള തരത്തിലുള്ള ഒരു വിചാരം കൃഷ്ണകുമാറിനുണ്ട്. കൃഷ്ണകുമാർ പറയും എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാവരുടെയും കൂടെയാണ് എന്നൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സംഭവമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം മകളെ കൊണ്ടാണ്, അതായത് മകൾ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വാർത്ത, അതായത് കല്യാണം മുന്നേ കഴിച്ചതാണ് എന്നുള്ള തരത്തിലൊരു വാർത്ത കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും ആവശ്യമില്ല. അതെന്തിനാണ് കൊടുക്കുന്നത്? ഇതൊക്കെ ഇവിടെ വിവാദമാകണം, എൻ്റെ അച്ഛനും അമ്മയും അറിയണം, നാട്ടുകാരറിയണം. ഇപ്പോഴും കൃഷ്ണകുമാർ ഇങ്ങനെ കുനിഞ്ഞ് ഇങ്ങനെ തല കുമ്പിട്ട് നിൽക്കേണ്ട സ്ഥിതി വന്നില്ലേ? അതെന്താണ്? മകള് വരുത്തിച്ചതല്ലേ? എല്ലാവരും ചോദിക്കൂലേ, ഇതാണോടോ നിന്റെ കുലമഹിമ? അതായത് നിന്റെ മകളുടെ വിവാഹം പണ്ടേ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്, നിന്റെ മകളാണെങ്കിൽ കല്യാണത്തിന് മുന്നേ കറങ്ങി നടക്കുന്നുണ്ട്, അതുപോലെ എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട് കാമുകനുമായിട്ട്, ഇതാണോടോ നിന്റെ കുലമഹിമ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ബന്ധുക്കളും നാട്ടുകാരൊക്കെ വരും. അപ്പോൾ എല്ലാവരും പറയും ഇതിലൊക്കെ എന്തിരിക്കുന്നടോ, ഇതൊക്കെ എന്തിനാണ് നമ്മൾ അന്വേഷിക്കുന്നത് എന്ന് ചില ആൾക്കാരൊക്കെ പറയും. പക്ഷെ ഇതൊക്കെ പുറത്തു വിടുന്നത് ഇവർ തന്നെയാണ്.
അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വിമർശിക്കാം എന്നുള്ളതാണ്. ഇവർ പുറത്ത് വിട്ടില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പറയില്ല എന്തിനി അവരായി അവരുടെ പാടായി, അല്ലാതെ ഇവരുടെ പുറകെ നടക്കലാണോ നമ്മുടെ പണി? ഒരിക്കലുമല്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറ അതായത് ഈ എന്താ പറയണ്ടേ, ചെറുക്കൻ ഈ ചെറുക്കനും ചെറുക്കൻ്റെ അമ്മയും അച്ഛനും ഇവരൊക്കെ പെണ്ണ് കാണാൻ വന്നപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഒരു വിവാദം ഉണ്ടായിരുന്നു. അതായത് കൃഷ്ണകുമാറിന് അത്രത്തോളം അങ്ങ് ഇഷ്ടമല്ല. അത് മാത്രവുമല്ല, ഈ പിന്നെ സഹോദരിമാരൊന്നും പുറത്തിറങ്ങി വന്നില്ല, വീട്ടിൽ വന്ന ഗസ്റ്റുകളെ അപമാനിച്ചു എന്നുള്ള തരത്തിലൊക്കെ ഒരു വാർത്തയും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിനു പിന്നെ രണ്ട് മൂന്ന് വീഡിയോ അവർ തന്നെ ചെയ്തു, അതിലവർക്കും വരുമാനം കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ദിയാകൃഷ്ണയുടെയും കൃഷ്ണകുമാറിൻ്റെയൊക്കെ വീട്ടുകാരുടെ വിശേഷങ്ങളെ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആരാധകരുണ്ട്. ഇവരെയൊക്കെ ആരാധിക്കുന്ന നല്ല രീതിയിലുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെ ആരാധിച്ചോ അതൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇവർ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ പോയിട്ടങ്ങ് ചാടി കൊടുത്തേക്കരുത്. ജീവിതം കൊഞ്ഞാട്ടിയായി പോകും. കാരണം എല്ലാവരും ഒരുപോലെ ആയിരിക്കൂല. ഇപ്പോൾ ഈ ഈ ഒരു യുവതിക്കെന്ന് പറഞ്ഞാൽ നല്ല പൈസയുണ്ട്, സോഷ്യൽ മീഡിയ ആയിട്ടും അതുപോലെ ബിസിനസ്സായിട്ടൊക്കെ നല്ല പൈസ ഉണ്ടാക്കിയ ഒരു കുട്ടിയാണ്. ഒരു കൃഷ്ണകുമാറിൻ്റെ എനിക്ക് തോന്നുന്നത് മക്കളിൽ വെച്ച് ഏറ്റവും നല്ലൊരു സ്മാർട്ട് ഈ ദിയാകൃഷ്ണ തന്നെയാണ്. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ വരുമ്പോഴാണ് ദിയാകൃഷ്ണയോട് ചെറിയൊരു പിന്നെ എന്താ പറയേണ്ടത് മോശം അഭിപ്രായം തോന്നുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും തന്നെ ഉണ്ടെങ്കിൽ അതൊക്കെ മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് അവിടുന്ന്. അതായത് ഒരു കാര്യവും പുറത്ത് പറയണ്ട, അതൊക്കെ നിങ്ങളുടെ സ്വകാര്യ സംഭവമായിട്ട് അങ്ങ് പോയിക്കോട്ടെ. അതുകൊണ്ട് ഏതായാലും ഹണിമൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും അടിച്ചു പൊളിക്കുകയാണ്, അതുപോലെ അങ്ങ് നടന്നോട്ടെ. കൃഷ്ണകുമാറിനോടൊരു കാര്യം പറയാനുള്ളത്, ഈ കുലമഹിമയായിട്ട് ഇനിയെങ്കിലും വരരുത്. നന്ദി, നമസ്കാരം.